വെനസ്വേലയിലെ വിശുദ്ധ ജോസ് ഗ്രിഗോറിയോ ഹെർണാണ്ടസിനെ പോലെ വിശ്വാസത്തെയും ശാസ്ത്രീയതയും സമന്വയിപ്പിക്കുന്ന കുറച്ച് വിശുദ്ധർ മാത്രമേ തിരുസഭയിലുള്ളൂ. വൈദ്യൻ, ഗവേഷകൻ, ദൈനംദിന ആശയവിനിമയം നടത്തുന്ന അദ്ദേഹം ആത്മാക്കളെ ദൈവത്തിലേക്ക് നയിക്കുമ്പോൾ ശരീരങ്ങളെ സുഖപ്പെടുത്തി. കാരക്കസിലെ പൊടി നിറഞ്ഞ തെരുവുകളിൽ അദ്ദേഹം പാവങ്ങളുടെ ഡോക്ടർ എന്ന് അറിയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ആൻഡീസിലെ ഒരു വിദൂര ഗ്രാമമായ ഇസ്നോട്ടുവിൽ ജനിച്ച ജോസ് രാഷ്ട്രീയ അസ്ഥിരതയും ദാരിദ്ര്യവും നിറഞ്ഞ വെനസ്വേലയിലാണ് വളർന്നത്. കുടുംബങ്ങൾ ലളിതമായ അഡോബ് വീടുകളിൽ താമസിച്ചു. മെഴുകുതിരി വെളിച്ചത്തിൽ ജപമാല ചൊല്ലുവാൻ രാത്രിയിൽ ഒത്തുകൂടി. അവൻ്റെ അമ്മ ബെനിഗ്ന അഗാധമായ ഭക്തിയായിരുന്നു. എല്ലാ ദിവസവും രാവിലെ പരിശുദ്ധ അമ്മയുടെ ഒരു ചെറിയ ചിത്രത്തിന് മുന്നിൽ മുട്ടുകുത്തുവാൻ അവൾ ജോസിനെ പഠിപ്പിച്ചു. കുട്ടിക്കാലത്ത് അവൾ മരിച്ചപ്പോൾ ജോസ് കൂടുതൽ തീവ്രമായ പ്രാർത്ഥനയിലേക്ക് തിരിയുകയാണ് ഉണ്ടായത്. ദൈവമാതാവേ, നീ ഇപ്പോൾ രണ്ട് തവണ എൻ്റെ അമ്മയാകണം. ജോസ് സ്കൂളിൽ മികവ് പുലർത്തി. അദ്ദേഹത്തിൻ്റെ കൃത്യതയും അഗാധമായ മര്യാദയും അധ്യാപകർ ശ്രദ്ധിച്ചു. പതിനാറാം വയസ്സിൽ അദ്ദേഹം വെനസ്വേലയിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ മെഡിസിൻ പഠിക്കുവാൻ കാരക്കാസിലേക്ക് പോയി. തലസ്ഥാനം അവനെ ഞെട്ടിച്ച തിരക്കേറിയ പ്ലാസകളിലൂടെ വണ്ടികൾ കുതിച്ചു. വ്യാപാരികൾ രാഷ്ട്രീയ ലഘുലേഖകൾക്കൊപ്പം പഴങ്ങൾ വിറ്റു. തുണിക്കഷ്ണം ധരിച്ച കുട്ടികൾ കത്തീഡ്രൽ വാതിലുകളിൽ യാചിക്കുന്നു. ഒരു ദിവസം താൻ ഈ കുട്ടികളെ മരുന്നുകൊണ്ട് മാത്രമല്ല ആർദ്രതയോടെ സേവിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. തൻ്റെ ക്ലാസ്സിൽ ഉന്നത ബിരുദം നേടിയ അദ്ദേഹത്തിന് പാരീസിൽ വിപുലമായ മെഡിക്കൽ സയൻസ് പഠിക്കുവാനുള്ള സ്കോളർഷിപ്പ് ലഭിച്ചു. അവിടെ അദ്ദേഹം പത്തോളജി, ബാക്ടീരിയോളജി, പൊതുജന ആരോഗ്യത്തിൻ്റെ ഉയർന്നുവരുന്ന മേഖല എന്നിവയിൽ മുഴുകി. കാരക്കസിലേക്ക് മടങ്ങുമ്പോൾ ജോസിന് ലാഭകരമായ സ്വകാര്യ പ്രാക്ടീസ് തിരഞ്ഞെടുക്കാമായിരുന്നു. പകരം യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ രോഗികളെ പഠിപ്പിക്കുകയും ചികിത്സിക്കുകയും ചെയ്യുന്ന ഒരു എളിയ പോസ്റ്റാണ് അദ്ദേഹം സ്വീകരിച്ചത്. പരിശുദ്ധ കുർബാനയ്ക്കായി എല്ലാ ദിവസവും നേരത്തെ എത്തിയതും പിന്നീട് പൊടിപിടിച്ച ബൂട്ടുകളും ധരിച്ച് ജാക്കറ്റും ധരിച്ച് കറങ്ങിയതുമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ അനുസ്മരിക്കാനുള്ളത്. പാവപ്പെട്ടവരിൽ നിന്നുള്ള ഫീസ് അദ്ദേഹം നിരസിച്ചു. അവർ അവൻ്റെ കൈകളിൽ നാണയങ്ങൾ അമർത്തുമ്പോൾ അവൻ അവരെ വീണ്ടും അവരുടെ കൈകളിലേക്ക് വലിച്ചു വയ്ക്കുകയാണ്. മരുന്നുകൾ അവരുടെ വാതിൽക്കൽ എത്തിക്കുകയും ചെയ്യും. ഞാൻ ക്രിസ്തുവിൻ്റെ ആതിഥേയതയിൽ കാണുന്നുവെങ്കിൽ എൻ്റെ രോഗികളിൽ ഞാൻ എന്തുകൊണ്ട് അവനെ കാണരുത്? അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു.
മെഡിക്കൽ ഗവേഷണവും പവിത്രമാണെന്ന് ഹെർണാണ്ടസ് വിശ്വസിച്ചു. മൈക്രോബയോളജിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ പലപ്പോഴും വിസ്മയത്തോടെ അവസാനിച്ചു. ഈ ക്ലേശങ്ങളുടെ ക്രമം നോക്കൂ, അവ ദൈവത്തിൻ്റെ പ്രതിഭയെക്കുറിച്ച് പാടുന്നില്ലേ? മരിയൻ ഭക്തനുമായ അദ്ദേഹം കർക്കശമായ ലാബ് സങ്കേതങ്ങൾ എങ്ങനെ സംയോജിപ്പിക്കുന്നുവെന്ന് വിദ്യാർത്ഥികൾ അഭിനന്ദിച്ചു. ഏകദേശം നാൽപ്പത് വയസ്സുള്ളപ്പോൾ തൻ്റെ സമർപ്പണത്തെ കൂടുതൽ ആഴത്തിലാക്കുവാൻ ജോസ് വിളിക്കപ്പെട്ടു. ഒരു വൈദികനാകണമെന്ന പ്രതീക്ഷയിൽ അദ്ദേഹം റോമിലേക്ക് പോയി. എന്നാൽ വിട്ടുമാറാത്ത ആരോഗ്യ പ്രശ്നങ്ങൾ, ക്ഷയരോഗവും ഹൃദയാഘാതവും അദ്ദേഹത്തെ കാരക്കസിലേക്ക് മടങ്ങാൻ നിർബന്ധിതനാക്കി. ഒരു കുമ്പസാരകൻ ഉപദേശിച്ചു, നിങ്ങളുടെ ബലിപീഠം രോഗശയ്യയാണ്. കാരക്കസിലെ നിവാസികൾ ഇപ്പോഴും അവരുടെ പൂർവ്വപിതാക്കന്മാരിൽ നിന്ന് കൈമാറിയ കഥകൾ പറയുന്നു. ചുമക്കുന്ന കുട്ടികളെ ചികിത്സിക്കുന്നതിനായി ഡോക്ടർ ഹെർണാണ്ടസ് ചെളി നിറഞ്ഞ പാതകളിലൂടെ സഞ്ചരിക്കുന്നതിനെയാണ് ഞങ്ങൾ ഓർക്കുന്നത്. പല ദിവസങ്ങളിലും അവൻ ഈടാക്കിയതിലും കൂടുതൽ മരുന്ന് നൽകി. വിധവകൾക്കും ദീനവേദനകർക്കും വേണ്ടി അദ്ദേഹം രഹസ്യമായി അടച്ച കരങ്ങളുടെ ലോഡ്ജ് ലെഡ്ജറുകൾ നമുക്ക് ഇപ്പോഴും കാണാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജൂൺ ഇരുപത്തി ഒൻപതിന് ജോസ് പ്രായമായ ഒരു രോഗിക്ക് മരുന്ന് വാങ്ങുവാൻ പോയി. തെരുവ് മുറിച്ചു കടക്കുമ്പോൾ ഒരു കാർ അവനെ ഇടിച്ചു. കാരക്കസിലെ ആദ്യത്തേതിൽ ഒന്ന്. വഴിയാത്രക്കാർ സഹായത്തിനായി ഓടി. പക്ഷേ സ്കാപ്പുലറുകൾ മുറുകെ പിടിച്ച് അവൻ പെട്ടെന്ന് മരിച്ചു. അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാര ചടങ്ങുകൾക്കായി ആയിരങ്ങൾ തെരുവിലേക്ക് ഇറങ്ങി. പത്രങ്ങൾ എഴുതി, പാവങ്ങളുടെ ഡോക്ടർ മരിച്ചു. പക്ഷേ അവൻ്റെ സ്നേഹം മരിക്കുകയില്ല. അവൻ്റെ ഹൃദയം ദിവ്യകാരുണ്യമായിരുന്നു. ഓരോ പ്രഭാതത്തിലും ക്രിസ്തുവിനെ സ്വീകരിച്ച് അതിനുശേഷം എല്ലാ രോഗികളുടെയും അടുത്തേക്ക് അവൻ പോയി. നിങ്ങളുടെ ആശുപത്രി, ഓഫീസ്, നിങ്ങളുടെ ലബോറട്ടറി, നിങ്ങൾ ജോലി ചെയ്യുന്നവയെല്ലാം യേശു നിങ്ങളോടൊപ്പം താമസിക്കുന്ന ഒരു ചെറിയ നസ്രത്തായിരിക്കും.